അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ചുങ്കത്തറ ചുങ്കത്തറ നിന്ന് മാളുണ്ട റോഡിന് നമ്മൾ പോത്തൽ റോഡിന് വരുമ്പോൾ പാതിരിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു അഞ്ച് സെന്റിൽ അതിമനോഹരമായ ഒരു ഓടിട്ട വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വീടിന്റെ സൈഡ് ഭാഗത്തിലേക്കുള്ള അതിര് നമ്മൾ അങ്ങനെ പോരും. അഞ്ച് സെന്റിലെ ചെടികൾ വളർത്തിയത് ഇങ്ങനെ തൊട്ട് ബാക്കിൽ ബാത്റൂം ഫുൾ ബാർപ്പിലൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടിന്റെ അതിരാണ് ഈ കാണുന്നത്. ഒരു ഏകദേശം ഒരു ഓട്ടോറിക്ഷ, അതേമാതിരി ഒരു വെള്ളിമൂങ്ങ ഗുഡ്സ് വണ്ടികളൊക്കെ ഇതിലേക്ക് പോരാൻ ഒരു ആറടി വഴിയിലൂടെ, പിന്നെ കുറച്ചുണ്ട് വരുമ്പോൾ ഒരു മൂന്നടി വഴി, അതായത് എത്ര മീറ്റർ? ആകെ പത്ത് മീറ്റർ മാത്രമേ ഉള്ളൂ ഇതിലേക്കുള്ള ഒരു ചെറിയൊരു ഏത് വയ്യിന്റെ ഒരു ചെറിയ ഇതുള്ളൂ. മൂന്നടി വഴി പത്ത് മീറ്റർ, പിന്നെ ആറ് വയ്യാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം വണ്ടിയും വാഹനങ്ങൾ ഏകദേശം തൊട്ടടുത്ത് വരെ വരും. ഞാൻ സിറ്റ് ഔട്ടിൽ ആണ് നിൽക്കുന്നത്. നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്ത് ഫുള്ള് സീറ്റ് ചെറുതായിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ട ഒരു മോഡലാണ്. പിന്നെ ഫുള്ള് ഓടിട്ടൊരു വീടാണ്. അതും ഇതിന്റെ പ്രത്യേകത നിങ്ങൾ പറയാനുണ്ട്, എല്ലാം സിമെൻറ്റും പിന്നെ പഴയ മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കുക ചില വീട്. ഇത് ഫുൾ വെട്ടുകല്ലാണ്. അതാണ് വീടിന്റെ ഏറ്റവും ഉപയോഗമുള്ളത്. നല്ലൊരു വീടാണ്. വീട് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒരു ചെറിയൊരു കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടിന്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറിയത്. അത്യാവശ്യം നല്ല സൗകര്യം, ആള് ഹാളുകളൊക്കെ അത്ര വിശാലമായ നല്ല സൗകര്യമുണ്ട്. ഒരു ഒരു മിനി കുടുംബത്തിന് ഒരു താമസിക്കാൻ വെള്ള സൗകര്യം, അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഏറ്റവും കൂടുതൽ നല്ല കൂടുതൽ താമസിക്കുന്ന നല്ല കൂടുതൽ വീടുകളുള്ള ഒരു വീ ഏരിയയും കൂടിയാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കണ്ടില്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിന് കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്ക് ഒരു ഭാഗത്ത് ചെതൽ പിടിച്ച് പോകുകയോ കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സൗകര്യമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഹാള് നല്ല ടൈല്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള രണ്ടേ നാലിന്റെ ടൈലാണ് ഇതിലിട്ടിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ രണ്ടാമത്തെ റൂമിലേക്കും, അത് ഇടത്ത് ഭാഗത്ത് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം ഒരേ വലുപ്പം ഒരേ മോഡൽ, അതിലും ആ കണ്ട റൂമിനെക്കാട്ടും ചെറിയ ഒന്നുകൂടി ചെറിയ റൂമാണ്. അപ്പോൾ ചെറിയൊരു കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. വെള്ള സൗകര്യമുണ്ട്. ഞാൻ നേരെ അടുക്കളയിലേക്ക് അടുക്കളയിലേക്ക് വന്നപ്പോൾ അടിപൊളി ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കാണ് ചെമ്മിനിന്റെ അതായത് അടുപ്പിന്റെത് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഇതാ അടിപൊളിയായിട്ട് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല മോഡലാണ് വരുന്നത്. പിന്നെ സ്റ്റോർ റൂം, സാധനങ്ങൾ എടുത്ത് വെക്കാനും നമുക്കൊരു റൂമാക്കി എടുക്കണമെങ്കിലും നിൽക്കും ചെയ്യാം, അതിൽ താമസിക്കാൻ കിടക്കും ചെയ്യാം. അത്യാവശ്യം റാക്കുകളൊക്കെ മുകളിലേക്ക് രണ്ട് റാക്കാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും അത് നല്ലൊരു ഒതുങ്ങിയ വീടാണ്. ഒരു ചെറിയൊരു രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടും കൂടിയാണ്. നല്ല സൗഹൃദ ഉള്ള കുടുംബമാണ്, നല്ല അയൽവാസികളും. പിന്നെ അതിൻ്റെ പുറം ഭാഗത്തേക്ക് ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഇടത് ഭാഗത്ത്, അല്ല വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് ലാസ്റ്റ് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല സൗകര്യത്തിൽ വലിയൊരു ഒമ്പതിൻ്റെ റിങ്. തൊട്ടതിര് അങ്ങനെ അതിലങ്ങനെ കാണാം നിങ്ങൾക്ക്. അതിരുകളൊക്കെ നല്ല വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ട് ഒന്ന് കാറ്റ് തട്ടി നമുക്ക് ഒന്ന് പുറത്തോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ചെറിയൊരു അടുപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ അടുപ്പിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് തിരുമ്പുന്ന കല്ലുണ്ട്. പിന്നെ വാർപ്പ് ഉപയോഗത്തിലാണ് ബാത്റൂം രണ്ടും ഉപയോഗം, രണ്ടും അതിലെ തന്നെ നമുക്ക് ഇതുണ്ട്. പിന്നെ അമ്പലം, പള്ളി, പള്ളിയൊക്കെ ഇവിടുന്ന് ഏകദേശം നിങ്ങൾക്ക് ആകെ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ അല്ലേ? ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ സ്കൂൾക്ക് പള്ളി, അമ്പലം തകണ ആ ഏകദേശം ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ അമ്പലത്തിലേക്ക്. പിന്നെ അതേമാതിരി സ്കൂള്, ചർച്ച്, ചർച്ച് ഇവിടെ ചർച്ചും ഇവിടെ അര കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉള്ളൂ ചർച്ചിന്. പിന്നെ അതേമാതിരി സ്കൂളിലേക്ക് ഏകദേശം ഇവിടുന്ന് L K G U K G ആണെങ്കിൽ, അതെ L K G U K G ആണെങ്കിൽ ഇവിടുന്ന് ഒരാകെ ഒരു പത്ത് മുന്നൂറ് നാനൂറ് മീറ്റർ തന്നെ ഉള്ളൂ. പിന്നെ ഇതും ഒന്നും ഉൾക്കൊള്ളാത്ത ആളുകളുണ്ട്. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങോട്ട് സുജൂതി ചെയ്യുക, അവരെന്തും വേണമെങ്കിൽ ചെയ്യുക. അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാത്ത ആളുകൾ ഇതിലുണ്ടാവും. നല്ല സൗകര്യം കേട്ടോ, വിടണ്ട. വീട് കണ്ടില്ല നിങ്ങൾ? നല്ല അടിപൊളി ഒരു ഭാഗം, ചെതൽ പിടിച്ച കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. പി ടി എസ് ഗ്രൂപ്പിൻ്റെ ഈ ആളൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. നിങ്ങളാ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ആ ബെൽബട്ടൺ ഒന്ന് ഒന്ന് ആണ് നിൽക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമല്ലോ വീഡിയോയിലൊക്കെ ഇങ്ങനെ. ഏഹ് ഈ വീട് സ്ഥലത്തിൻ്റെ വീഡിയോത്തിൻ്റെ എല്ലാ ഭാഗം നിങ്ങൾ കാണിച്ചു തരാത്ത അതിനൊക്കെ ഓരോ മാറ്റങ്ങളുണ്ട്. നമ്മൾ കാണിക്കാത്ത എന്തുകൊണ്ടാണൊക്കെ നിങ്ങൾക്കറിയാം. എല്ലാ ഭാഗങ്ങളും കാണിച്ചു തന്നാൽ പിന്നെ പണി കുറവേ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് പണി എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു വീടും കൂടിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീട് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ. വിലൻ്റെ നിങ്ങൾക്കറിയണ്ടേ എത്ര നമ്മൾ ഇതിന് ചോദിക്കണുള്ളൂ? വെറും ഏഴര ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ആകെ ഏഴര ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. അഞ്ച് സെൻറ്റ് ഒരു മൂ രണ്ട് മൂന്ന് റൂം, സ്റ്റോർ റൂം അടക്കം മൂന്ന് റൂമും സൗകര്യമുള്ള ഈ വീട്. കിണറോ വെള്ളം പറ്റാത്ത കിണർ, കണ്ണാടി ചില്ല് പോലെയൊക്കെ പറയില്ല നമ്മൾ, അടിപൊളി വെള്ളം സൗകര്യം. ഈ വീടിന് ചോദിക്കുന്നത് വെറും ഏഴര ലക്ഷം രൂപയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.